ഇന്നും നാളെയും ഞങ്ങൾക്കിവിടെ ഹോളി സെലിബ്രേഷനാണ്. ഈ വർഷം 2 ദിവസമായിട്ടാണ് ഹോളി സെലിബ്രേഷൻ. അപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ഹോളി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹോളിക്ക് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് gujiya എന്ന് പറയുന്ന ഒരു പലഹാരം. gujiya ഉണ്ടാക്കാതെ ഹോളി ഇല്ല എന്ന് പറയും. അത്രയും സ്പെഷ്യൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് അവരുടെ. അത്രയും മസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് gujiya എന്ന് പറയുന്ന ഈ സ്നാക്ക്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഞങ്ങൾക്കൂടെ എല്ലാവർക്കും ഇഷ്ടമാണ്. സ്വീറ്റ് ഐറ്റമാണ്. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്, അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഐറ്റമൊന്നുമല്ല. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ Liji's Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ holi special gujiya ഉണ്ടാക്കാൻ പോകണം നമ്മൾ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇവിടെ കശുവണ്ടി ഞാനിതാ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കുറച്ച് പിസ്ത, പിന്നെ ഇവിടെ നമ്മുടെ കിസ്മിസ് ഉണക്കമുന്തിരി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബദാം. അപ്പോൾ അങ്ങനെ ഈ 4 ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ ഈ 4 ഐറ്റംസ് മാത്രം എടുത്തേക്കണം. ഇതിൽ കൂടുതൽ എടുത്തിരിക്കുന്നത് കശുവണ്ടിയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നെയ്യിലൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ പാൻ ഇവിടെ വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പാൻ ആദ്യം അടുപ്പത്ത് വെക്കാം. ഇതെല്ലാം നമുക്ക് ചെയ്യേണ്ടത് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് ഗീലാട്ടോ, നെയ്യിലാണ്. അപ്പോൾ ഞാൻ എന്താ അവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ശകലം നെയ്യ്, ഒത്തിരി നെയ്യുടെ ആവശ്യമില്ല ഇപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ശകലം നെയ്യ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പാനിവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നെയ്യ് ചേർത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് മാത്രമേ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഓരോരോ ഐറ്റമായിട്ട് ഇട്ട് കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ ഇടുന്നത് നമ്മുടെ ഉണക്കമുന്തിരി കേട്ടോ. അപ്പോൾ നമ്മളിത് gujiyaയുടെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാട്ടോ ഇതെല്ലാം റെഡിയാക്കുന്നത്. അതാണ് ഉണക്കമുന്തിരിയൊക്കെ നല്ലപോലെ ഇവിടെ വീർത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫില്ലിംഗ് എല്ലാം റെഡിയാക്കി വെക്കുന്നത് ഇങ്ങനെ ഒരു പാത്രത്തിലാണ്. അപ്പോൾ ഇതിലേക്ക് തന്നെ ഞാൻ എന്താ ഡയറക്റ്റ് കോരിയിടാണ് കേട്ടോ. നമുക്ക് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിലേക്ക് ഫ്രൈ ചെയ്തിടാം. ഇനി അടുത്തത് ഞാൻ എന്താ ഇടുന്നത് കശുവണ്ടിയാണ്. കശുവണ്ടിയുടെ ഒപ്പം തന്നെ നമുക്ക് ബദാം കട്ട് ചെയ്തത് അതും ഇടാം. അതുപോലെ തന്നെ പിസ്ത കട്ട് ചെയ്തേക്കുന്നത് അതും ഇടാം. ഇതിനകത്തേക്ക് അധികം നെയ്യുടെ ആവശ്യമില്ല. ഇപ്പം ഈ സമയത്ത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച നെയ്യ് ഇതിനകത്തുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അങ്ങനെ ഒന്ന് ഡ്രൈ ഫ്രൈ ആയിട്ട് എടുത്താൽ മതി. ഇത് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാവുന്നവരെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ല ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് ഒരു കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമുക്ക് ഇതിൽ കൂടുതൽ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതും നമുക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കുന്ന ഇതിനകത്തേക്ക് നമുക്ക് ഇതും കൂടെ എടുത്തിടാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കോരി മാറ്റി ഞാൻ എന്താ പാനൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്ത് ചേർക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഒരു കുറച്ച് റവ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു 1.5 കയ്യിൽ റവ അതാ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതും ഡ്രൈ റോസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ലോ ആക്കിയിട്ടേക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളിതൊന്ന് നല്ല പോലെ ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം ഇത് മാറ്റാൻ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ റവ ഇവിടെ നല്ല പോലെ തന്നെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവയും ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഗീ ഒന്നും ഈ സമയത്ത് ഇപ്പോൾ ചേർത്തിട്ടില്ല, കാരണം നമ്മുടെ ഓൾറെഡി ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ ഗീ ഉള്ളതുകൊണ്ട് ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ശകലം നെയ്യ് ഇതിനകത്തും കൂടെ വേണമെങ്കിൽ ചേർത്ത് ഫ്രൈ ചെയ്യാം കേട്ടോ. ഞാനിത് വേഗത്തിൽ ഫ്രൈ ആയി കിട്ടാനായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇതാ നമ്മുടെ റവ നല്ലപോലെ ഫ്രൈ ആയി കിട്ടി. അപ്പോൾ ഇതും ഞാൻ ഇതാ നമ്മുടെ ഫില്ലിങ്സിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് വീണ്ടും പാൻ അടപ്പത്ത് വെക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഇവിടെ നമുക്ക് കോവ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും. അതായത് പാല് നല്ലപോലെ വറ്റിച്ച് നമ്മളെടുക്കുന്ന ആ ഒരു ഐറ്റമാണത് കേട്ടോ. പാലിനെ നല്ലപോലെ തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് ഉണ്ടാക്കുന്ന ഐറ്റമാണത്. അപ്പോൾ ഇതും കൂടെ ചേർത്താണ് ഇവിടെ ആൾക്കാർ gujiya ഉണ്ടാക്കുക. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരാന്ന് പറയും. പിന്നെ ഇത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇതിന് പകരമായിട്ട് എക്സ്ട്രാ നമ്മൾ റവ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ റവ കുറച്ചെടുത്തിട്ടുള്ളൂ, 1.5 കപ്പോളം, 1.5 കയ്യിലോളം. അപ്പോൾ ഇത് ചേർക്കാൻ പറ്റാത്തവർ, ഇത് വാങ്ങിക്കാൻ പറ്റാത്തവർ റവ അതിനനുസരിച്ച് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഫ്രൈ ആവില്ല, ഇത് നല്ലപോലെ നമ്മൾ ചൂടാക്കി എടുക്കണം ഇതിനെ. അപ്പോൾ ഒരു കുഴഞ്ഞ രൂപത്തിലിങ്ങനെ കിട്ടും നമുക്ക്. ഇതിൻ്റെയും ഒരു ചെറുതായിട്ട് കളർ മാറി ഇത് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കണം. നമ്മളത് ഇളക്കും തോറും ദാ ഇതേ രീതിയിൽ ഇങ്ങനെ അലുത്തലുത്ത് വരും കേട്ടോ. ഇതിൽ നിന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഇറങ്ങി ഇറങ്ങി ഇത് അലുത്തലുത്ത് വരും. അപ്പോൾ അതങ്ങനെ നല്ലപോലെ വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണത്. അതുകൊണ്ട് ഇതിനകത്ത് ഇത് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുന്ന സമയത്ത് ഗീ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ചെറിയ നനവ് നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന് വെള്ളം ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കോവ ഇവിടെ ഈ രീതിയിൽ നല്ലപോലെ മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത് ഒരു കുറച്ച് സമയം കൂടെ ആയി ഒരു യെല്ലോയിഷ് ഗോൾഡൻ കളർ വരണം കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ ആക്കി കൊടുക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഷോപ്പിലൊക്കെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ അല്പം കോസ്റ്റ്ലിയാണ്. ഇത് 1 കിലോ 400 രൂപയാട്ടോ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നത്. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ പാല് വറ്റിച്ച് വറ്റിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പക്ഷെ നമുക്കിങ്ങനെ ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിച്ചത്. പക്ഷേ ഇത് ചേർത്ത് നമ്മൾ gujiya ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള gujiya എന്ന് പറയുന്നത്. നിങ്ങളൊന്നും ഇങ്ങനത്തെ ഒരു ഐറ്റം ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി വെക്കുന്ന ബോട്ടിൽ കാലിയാവുന്നത് അറിയ പോലും ഇല്ല. നമുക്ക് കുറച്ച് ദിവസത്തേക്കൊക്കെ എടുത്തു വെക്കാൻ പറ്റിയ ഒരു സ്നാക്കും കൂടി കേട്ടോ. ഇത് കുറേ ദിവസമൊക്കെ കേടുവരാതെ അങ്ങനെ ഇരുന്നോളും നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതാ നമ്മുടെ കോവ ഞാനിപ്പോൾ ഒരു 10-15 മിനിറ്റ് നല്ല പോലെ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് നീക്കി വെച്ച് നല്ലപോലെ തണുക്കാനായിട്ട് വെക്കണം. ഇത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഉറച്ച് കിട്ടും. ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഹാർഡായിക്കോളും. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ നീക്കി വെക്കാം. ഇതിനി ഇവിടെ ഇരുന്ന് നല്ലപോലെ തണുക്കട്ടെ. ഇനിയത്തെ നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് മൈദയിലാട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൈദ ഞാനിവിടെ 240 ml കപ്പിൽ ഒരു 2 കപ്പ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈദയിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം ഉപ്പ് വേണ്ട, എന്നാലും ചെറുതായിട്ട് ഇത്തിരി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം പൊടിയൊന്ന് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമ്മളിത് നെയ്യിലാട്ടോ ആദ്യത്തെ ഒരു കുറച്ച് സമയം നമ്മൾ കുഴയ്ക്കുന്നത്. 2 കപ്പ് പൊടി എടുത്തതുകൊണ്ട് നമുക്കൊരു അര കപ്പോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. ചേർത്ത് മൈദയുടെ ഓരോ തരിയിലും ഈ നെയ്യിൻ്റെ ഒരു അംശം ഉണ്ടാവണം. അപ്പോഴാണ് ഇതിന് ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ വരിക, ആ ടേസ്റ്റും ക്രിസ്പിനെസ് ഒക്കെ വരിക. അപ്പോൾ ആദ്യം നമ്മൾ ഈ നെയ്യ് ചേർത്ത് കുഴച്ചതിന് ശേഷം പിന്നെ നമുക്ക് നോർമൽ വാട്ടർ വെച്ച് കുഴക്കാം കേട്ടോ. ഒരു കയ്യിൽ ഞാൻ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ കയ്യിലോട്ട് ഒഴിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സൂപ്പർ ടേസ്റ്റുമാണ് ഇതിന്. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം എല്ലാവിടേക്കും. നമ്മളിങ്ങനെ കുഴച്ചതിന് ശേഷം ഇങ്ങനെ ഉരുള ഇങ്ങനെ പിടിക്കണ നേരത്ത് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ചേർത്തിരിക്കുന്ന നെയ്യ് ആവശ്യത്തിന് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ച് നമുക്കിത് നല്ലപോലെ നമുക്ക് മാവാക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ അതാ നമ്മുടെ മാവ് നല്ല പോലെ ഞാൻ കുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒരു നനഞ്ഞ ടവൽ വെച്ച് നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്കിങ്ങനെ കവർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല പോലെ സെറ്റായിട്ട് വരാനാണ് നമ്മളിങ്ങനെ 10 മിനിറ്റ് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളിത് 10 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നീക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ആ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത റവയും അതുപോലെ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിനകത്തുണ്ട്. പിന്നെ ഇത് നമ്മുടെ കോവ, ഇതും നല്ലപോലെ തന്നെ ഡ്രൈ ആക്കി എടുത്തായിരുന്നു. ഇപ്പോൾ കണ്ടോ, അത് നല്ല തരി തരിയായിട്ട് ഇങ്ങനെ നല്ലപോലെ തണുത്തതിന് ശേഷം കേട്ടോ ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ലപോലെ തണുത്തു. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിനകത്തുള്ള കട്ടകൾ നമുക്കിതാ ഈ രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതവിടെ കട്ടകളെല്ലാം ഇതിനെ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂടെ ഈ കോവേനെയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം ചേർക്കേണ്ട അടുത്ത ഐറ്റമാണ് പഞ്ചസാര. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഷുഗറൊന്നും ചേർത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ ചേർക്കേണ്ടത് പൊടിച്ച പഞ്ചസാര കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷുഗർ പൊടിച്ചെടുത്തത് ആ ഒരു കപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിന് നമുക്ക് മുഴുവനും ഒരുമിച്ചിടണമെന്നില്ല, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഷുഗർ ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ഇടണം, നമ്മുടെ ഗുജിയക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഏലക്കായ ഇടാനായിട്ട് മറക്കരുത്, ഇത് ഒരു കമ്പൽസറി ആയിട്ടാണ്. എന്നാലേ നമുക്ക് ആ ഒരു നല്ല സ്മെല്ലും ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇടണം കേട്ടോ. പഞ്ചസാര നമ്മളിതിന് ചൂടുള്ള സമയത്തൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ പഞ്ചസാര അലുത്ത് നനഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും കോവയൊക്കെ നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മൈദ കഴിക്കുന്നതിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിക്കും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ കൂടുതൽ ടേസ്റ്റ് നമ്മൾ മൈദയ്ക്ക് ഉണ്ടാക്കുമ്പോഴാണ്. നമ്മളിന്ന് ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് നമുക്ക് മുഴുവൻ ഫില്ലിങ്ങിൻ്റെ ആവശ്യം വന്നില്ലെങ്കിൽ നമുക്കിത് മൂടി വെച്ചിട്ട് നാളെ മറ്റന്നാളൊക്കെ കുറച്ചും കൂടെ മൈദയൊക്കെ കുഴച്ച് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും ഈ ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോൾ ബാക്കി ഉണ്ടാക്കിയാലും മതി. ഇപ്പം എല്ലാം ഇന്ന് തന്നെ ഉണ്ടാക്കണമെന്ന് മസ്റ്റൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ പഞ്ചസാരയുടെ നല്ല കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇതാ ഷുഗർ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഫില്ലിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫില്ലിങ് നീക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത നമ്മുടെ വർക്കിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ മാവിനെ നമുക്ക് ടവലൊക്കെ മാറ്റി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ മാവ് നല്ല പോലെ തന്നെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്കിതിനെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിനി ഇതിൻ്റെ ബോൾസ് ഉണ്ടാക്കണം, ചെറിയ ചെറിയ ബോൾസ്. അപ്പോൾ ഞാൻ മാവിനെ ഒന്നും കൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചപ്പാത്തിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ കൊച്ചു കൊച്ചു ബോൾസുകളാക്കി നമുക്ക് ആദ്യം റെഡിയാക്കി വെക്കാം. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും ആ നനഞ്ഞ ടവൽ തന്നെ വെച്ച് കവർ ചെയ്തിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ബോൾസുകളാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാ ബോൾസും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നനഞ്ഞ ടവൽ വെച്ച് വീണ്ടും നമ്മളിവിടെ വെച്ചിരുന്ന സെയിം ടവൽ വെച്ച് ഒന്നും കൂടെ മൂടിയിടാം കേട്ടോ. ഇതിനൊപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാനും തുടങ്ങണം. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്ന് സൈഡിൽ നിന്ന് എടുക്കുക, ഉണ്ടാക്കുന്നതിനോടൊപ്പം അതിനെയും കവർ ചെയ്ത് കൊടുക്കണം. നമുക്ക് പരത്തിയെടുക്കണം ഇതിനെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ gujiya ഉണ്ടാക്കാൻ പോകുന്ന അച്ചെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ശകലം നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ഇത്തിരി ഓയിൽ നമുക്ക് പുരട്ടി കൊടുക്കാം, വേഗത്തിൽ നമുക്ക് വിട്ട് കിട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ അച്ചൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നീക്കി വയ്ക്കാം. പിന്നെ ഇവിടെ ഞാൻ എന്താ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. നോർമൽ വാട്ടറാണ്. നമുക്ക് കൈ തൊട്ട് ഇതിൻ്റെ നാല് വശവും ഒന്ന് നനച്ച് കൊടുക്കണം ഒട്ടി കിട്ടാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി അപ്പോൾ പരത്താൻ തുടങ്ങാം. അച്ചില്ലാതെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അച്ച് വേണമെന്ന് മസ്റ്റൊന്നുമില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരെണ്ണം കാണിച്ചു തരാം നിങ്ങളെ വീഡിയോയിൽ. നമുക്ക് ആദ്യം ഇതിങ്ങനെ അച്ചിനകത്തേക്ക് നമ്മൾ പരത്തിയത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് വിരലൊന്നിങ്ങനെ വെള്ളം നനച്ചൊന്ന് ഓടിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. വളരെ കുറച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുമ്പോൾ ആ ഒരു ഗുജിയയുടെ ഒരു ടേസ്റ്റും അതൊന്നും വരില്ല.
ഇനി നമുക്കിത് പയ്യെ അടച്ചു കൊടുക്കാം. ഇതിൻ്റെ ഈ വശങ്ങളെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇവിടെ അധികമായിട്ടുണ്ടെങ്കിൽ, പുറത്തേക്ക് അധികം തള്ളി വരുന്നുണ്ടെങ്കിൽ നമുക്കതിനെ വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് കുറച്ച് തള്ളി നിൽക്കണത് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഗുജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ മാവിനെടുക്കാം. നമുക്കിവിടെ അങ്ങനെ തുറന്ന് ഇതാ ഈ രീതിയിൽ നമുക്ക് gujiya റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റെഡി ആവുന്നത് നമുക്കിവിടെ അങ്ങനെ വേറൊരു പ്ലേറ്റിലേക്ക് നീക്കി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതും നമുക്ക് കവർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതും ഇരുന്ന് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് ഇത്തിരി ലോങ് ടവൽ എടുക്കണമെങ്കിൽ നമുക്ക് അതും കൂടെ കവർ ചെയ്യാവുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇത് ഞാൻ അച്ചില്ലാതെ ഉണ്ടാക്കണം കേട്ടോ. അച്ചില്ലാതെ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ഇതാ നമ്മളിതിവിടെ വെച്ചതിന് ശേഷം ഇതിനകത്ത് നമുക്ക് നാല് വശത്തും വെള്ളം ഒന്ന് തിരിച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ച് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതാ നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു ഡിസൈന് വേണ്ടിയിട്ട് നാല് വശം ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് അടച്ചെടുക്കാം കേട്ടോ. എവിടെയെങ്കിലും ഒട്ടാത്ത ഭാഗം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഇതാ ഇത് നമുക്ക് ഇതേപോലെ തന്നെ കവർ ചെയ്യാം. ഈ രീതിയിൽ ഞാനൊരു മൂന്നാലഞ്ചെണ്ണം കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എല്ലാം പരത്തി ഫില്ലിങ് എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ചേട്ടൻ എന്നെ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്തൊന്നും അല്ലാണ്ടൊന്നും നടക്കില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ കംപ്ലീറ്റ്ലി എല്ലാം പരത്തി ഫില്ലിങ്സ് എല്ലാം വെച്ച് അതിനകത്തും ഇതിനകത്തുമായിട്ട് ഇതാ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത 2 കപ്പ് മൈദ കൊണ്ട് നമുക്ക് ഇത്രയും ഉണ്ടാക്കാൻ പറ്റി. ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല, ഇത്രയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫില്ലിങ്സ് ബാക്കി ഇരിപ്പുണ്ട്. അത് നാളെ മറ്റന്നാളെങ്ങാനും സമയം കിട്ടുമ്പോൾ നമുക്ക് ഫില്ല് ചെയ്യണം. ഓയിൽ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഓയിൽ ചൂടാവാൻ വേണ്ടിയിട്ടൊന്ന് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓയിൽ നല്ല ചൂടായിട്ട് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എത്ര എണ്ണം പൊട്ടിപ്പോകുന്നൊന്നും അറിയില്ല, നമ്മൾ എക്സ്പേർട്ടൊന്നല്ല. ഇതിൻ്റെ വായ ചിലപ്പോൾ ഇങ്ങനെ തുറന്നു വരും. തുറന്നു വന്ന് അതിലൂടെ നമ്മൾ ഫില്ല് ചെയ്ത മസാല ചിലപ്പോൾ ഓയിലിലേക്കാകും. അപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ ഇതാ ഇത്രയും ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് നമുക്കിതവിടെ 2 പാത്രങ്ങളിലായിട്ട് ഇതാ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാനായിട്ട് ഇരിപ്പുണ്ട്. ഇതിനെ ഞാൻ എന്താ അങ്ങനെ കവർ ചെയ്തിടണം ഡ്രൈ ആവാതിരിക്കാനായിട്ട്. ഇനി ഞാൻ ഇതിനതാ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനൊന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഗോൾഡൻ കളർ ആവുമ്പോഴാണ് അത് കറക്റ്റ് ഫ്രൈ ആവുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. ചിലതിൻ്റെയൊക്കെ വായ ഇതാ തുറന്നു വന്നിട്ടുണ്ട്. ഒന്നും കാര്യമാക്കാനില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ പറ്റും. ഇതാ നമ്മുടെ gujiya ഇവിടെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിയത് അത്ര കാര്യമാക്കണ്ട, അത് പിന്നെ അരിച്ചെടുത്ത് മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാനെല്ലാം ഇതാ കോരി എടുക്കണം. ഇത് മാറ്റിയിട്ട് വേണം എനിക്ക് അടുത്ത ട്രിപ്പും കൂടെ ഇതേപോലെ തന്നെ ഇടാനായിട്ട്.
അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ഹോളി. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇതാ gujiya റെഡി. അപ്പോൾ ഹോളിയുടെ സ്പെഷ്യൽ സ്നാക്കായ gujiya അതാ റെഡി ആക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് gujiya റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒടിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി ഉണ്ടോ, കറക്റ്റ് ഒടിഞ്ഞ് കിട്ടിയിരിക്കുന്നത്, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫില്ലിംഗ് എല്ലാം അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഞാനൊരു കഷ്ണം തിന്ന് നോക്കട്ടെ. നമ്മൾ ഒന്നാമത് മൈദയിൽ ഉണ്ടാക്കിയിരിക്കണ, അപ്പം ആ ഒരു ടേസ്റ്റും ഉള്ളിലത്തെ ഫില്ലിങ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. വരിക നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ ഇത്രയ്ക്കൊക്കെയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.